ജമ്മു കാശ്മീരിലെ കുപ്വാരയിൽ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം തടഞ്ഞ് സൈന്യം. സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ മൂന്ന് വ്യത്യസ്ത ഇടങ്ങളിൽ ഏറ്റുമുട്ടൽ നടക്കുന്നതായി ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ഭീകരർ നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മേഖലയിൽ പരിശോധന ആരംഭിച്ചത്. കുപ്വാര ജില്ലയിൽ നിയന്ത്രണ രേഖയോട് ചേർന്ന് രണ്ടിടത്തും രജൌരി ജില്ലയിലുമാണ് ഏറ്റുമുട്ടൽ നടക്കുന്നത്. കുപ്വാരയിലെ താങ്ധർ സെക്ടറിൽ ഇന്നലെ വൈകിട്ടോടെയാണ് ആദ്യ ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. കുപ്വാരയിലെ മച്ചിൻ മേഖലയിലാണ് നുഴഞ്ഞുകയറാനുള്ള ഭീകരരുടെ മറ്റൊരു ശ്രമം സൈന്യം പരാജയപ്പെടുത്തിയത്. ഒരു ഭീകരനെ ഏറ്റുമുട്ടലിൽ വധിച്ചതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. രജൌരിയിൽ 300ഓളം ഭീകരർ ഒളിച്ചിരിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കശ്മീരിന്റെ പല ഭാഗങ്ങളിലും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. Lieutenant General MV Suchindra Kumar, 16 Corps Commander Lieutenant General Naveen Sachdeva എന്നിവർ സുന്ദർബനിയിലെ നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള സ്ഥലങ്ങളിൽ എത്തുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രദേശത്ത് പ്രകാശം പരത്താൻ സുരക്ഷാസേന ഏതാനും വെടിയുണ്ടകൾ അയച്ചു. കോഡൺ ഏരിയയിൽ രണ്ടോ മൂന്നോ ഭീകരർ തമ്പടിച്ചിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സെപ്റ്റംബർ 18, സെപ്റ്റംബർ 25, ഒക്ടോബർ 1 തീയതികളിൽ മൂന്ന് ഘട്ടങ്ങളിലായി നടക്കുന്ന ജമ്മു കശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് സുരക്ഷാസേനയും ഭീകരരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ. ഒക്ടോബർ 4-ന് ഫലം പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രദേശത്ത് ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന് പോലീസിന്റെയും സുരക്ഷാ സേനയുടെയും സംയുക്ത സംഘത്തിന് വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഓപ്പറേഷൻ ആരംഭിച്ചത്. ജമ്മു കാശ്മീരിൽ ഉടനീളം ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ അടുത്ത കാലത്തായി തുടർച്ചയായി ഏറ്റുമുട്ടൽ നടന്നിട്ടുണ്ട്. അതിൽ നിരവധി തീവ്രവാദികളെയും അവരുടെ കമാൻഡർമാരെയും ഇല്ലാതാക്കിയിരുന്നു. സുരക്ഷാ സേനയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. തുടക്കത്തിൽ പൂഞ്ച്, രജൌരി ജില്ലകളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ജമ്മുവിലെ മറ്റ് പ്രദേശങ്ങളിലും തീവ്രവാദരഹിതമായി പ്രഖ്യാപിക്കപ്പെട്ട ചിനാബ് താഴ്വര പോലെ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ ഇത്തരം സംഭവങ്ങളിൽ നിന്ന് താരതമ്യേന മുക്തമായിരുന്ന പ്രദേശങ്ങളിലും ഉധംപൂർ, കത്തുവ എന്നിവിടങ്ങളിലും വ്യാപിക്കുകയാണ്. ഉയർന്ന പരിശീലനം ലഭിച്ച ഭീകരർ വാഹനങ്ങളിൽ പതിയിരുന്ന് ആക്രമണം നടത്തുകയും ഗ്രനേഡുകളും കവചങ്ങൾ തുളയ്ക്കുന്ന ബുള്ളറ്റുകളും M4 ആക്രമണ റൈഫിലുകളും ഉപയോഗിക്കുകയും ചെയ്യുന്നു. വർദ്ധിച്ചുവരുന്ന തീവ്രവാദവും ഭീകരർ അത്യാധുനിക ആയുധങ്ങൾ ഉപയോഗിക്കുന്നതും ഭീഷണിയുടെ തോത് ഗണ്യമായി വർദ്ധിക്കുന്നതായി സൂചിപ്പിക്കുന്നു. അടിക്കടിയുള്ള ആക്രമണങ്ങൾ രാഷ്ട്രീയ വിമർശനങ്ങൾക്കും ശക്തമായ സുരക്ഷാ നടപടികൾക്കുള്ള ആഹ്വാനത്തിനും ജനങ്ങളുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നതിനും ഇടയാക്കിയിട്ടുണ്ട്. കാശ്മീർ താഴ്വരയെ ജമ്മുവുമായി വിഭജിക്കുന്ന പിർപഞ്ചൽ മേഖല കഴിഞ്ഞ 2 വർഷങ്ങളായി തീവ്രവാദത്തിന്റെ കുതിപ്പിന് സാക്ഷ്യം വഹിച്ചതായി വിശകലന വിദഗ്ധർ പറയുന്നു. കശ്മീരിലെ നിരന്തരമായ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ ഭീകരരെ പർവ്വതങ്ങളിലേക്ക് മാറാൻ പ്രേരിപ്പിക്കുകയും അവിടെ അവർ ഒളിച്ചിരിക്കുകയും സുരക്ഷാ സേനയ്ക്ക് നേരെ ആക്രമണം നടത്താൻ ശരിയായ നിമിഷത്തിനായി കാത്തിരിക്കുകയും ചെയ്തു. ജമ്മുവിൽ വർദ്ധിച്ചുവരുന്ന തീവ്രവാദത്തെ അഭിസംബോധന ചെയ്യാൻ വിപുലമായ രഹസ്യാന്വേഷണ ശേഖരവും സുരക്ഷാ സേനകൾ തമ്മിലുള്ള മികച്ച ഏകോപനവും ഉൾപ്പെടുന്ന സമഗ്രമായ തന്ത്രം ആവശ്യമാണെന്ന് വിശകലന വിദഗ്ധർ കൂട്ടിച്ചേർക്കുന്നു. മേഖലയുടെ സുരക്ഷയും സുസ്ഥിരതയും ഉറപ്പാക്കാൻ സുരക്ഷാ ഗ്രിഡ് പുനർനിർമ്മിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യേണ്ടതിന്റെ അടിയന്തരതയും ഭീകരാക്രമണ പരമ്പരകൾ എടുത്തു കാണിക്കുന്നുണ്ട്. News desk, Keralakaumudi.